ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇന്നത്തെ കൊറിയറും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പാക്ക് ചെയ്ത പ്ലാന്റുകളാണ് ഇതൊക്കെ. ജമന്തി തന്നെയായിരുന്നു കേട്ടോ കാര്യമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. നാളെയും മറ്റന്നാളൊക്കെ വ്യാഴാഴ്ച വരെ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 22 പേർക്കാണ് ഇന്ന് പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് പാക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ കേട്ടോ, ചെറിയ കുഞ്ഞുള്ള കാരണം. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് എടുത്ത ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ രാവിലെ പ്ലാന്റ്സ് മണ്ണൊക്കെ കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് പോട്ടിൽ വരുന്നതും കവറിൽ വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ പോട്ടിൽ വരുന്നതിനും റേറ്റ് കവറിൽ വരുന്നതിനും മാറ്റമുണ്ട്. അപ്പോൾ കോംബോ നമ്മൾ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയൊക്കെ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ ഷോർട്ടിൽ കോംബോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും പല റേറ്റിലാണ് കേട്ടോ പ്ലാന്റുകൾ വരുന്നത്. നാല് തരം കോംബോ ആണ് കേട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാലും കോംബോയിലും ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലാന്റുകളും ആവും. അപ്പോൾ അതിനനുസരിച്ച് റേറ്റിനും മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ അതിലടിയിൽ ഇതുപോലെ തൈകൾ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് നാടൻ ജമന്തി തന്നെയല്ലേ, തൈകൾ വരില്ലേ എന്നൊക്കെ. അപ്പോൾ പോട്ടിലായാലും കവറിലായാലും നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിൽ ചെറിയ ചെറിയ തൈകളിങ്ങനെ മുളച്ച് വരുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ നമ്മൾ കൊറിയർ അയച്ചതിന്റെ പൊട്ടിയ പ്ലാന്റ്സും അതുപോലെ തന്നെ ഡാമേജ് വന്ന പ്ലാന്റ്സൊക്കെ നമ്മളിവിടെ നട്ട് വയ്ക്കും. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡും നമുക്ക് പുതിയ തൈകൾ വരുന്നുണ്ട് കേട്ടോ. ഹൈബ്രിഡൊക്കെ നശിച്ചു പോയി എന്ന് പറയുന്ന പലരും ഉണ്ട്. അപ്പോൾ അതും നമുക്ക് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ പ്ലാന്റിന്റെ സൈസും ഇതൊക്കെ കണ്ടില്ല. അപ്പോൾ ഒരു പ്ലാന്റ് പറഞ്ഞവരുണ്ടായിരുന്നു, രണ്ട് പ്ലാന്റ് പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ ഡെയ്സി അങ്ങനെ കുറച്ച് പ്ലാന്റൊക്കെയാണ് നമ്മൾ ഇന്ന് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ പാക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിന്റെയൊക്കെ സൈസ് കണ്ടില്ലേ, നല്ല വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല, വീഡിയോയിൽ കാണിക്കുന്ന അതേ പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 400 രൂപയ്ക്ക് 5 പ്ലാന്റ്സിന്റെ ഒരു കോംബോ ഉണ്ട്. പക്ഷേ അതിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏത് പ്ലാന്റ് ആണോ അതായിരിക്കും നമ്മൾ ആ ഒരു കോംബോയിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ 400-ന്റെയും 390-ന്റെയൊക്കെ കോംബോയിലൊന്നും കളർ സെലക്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ എടുത്തു വെച്ച പ്ലാന്റ്സിലൊക്കെ ഉള്ളത്. അതിൽ ചിലതിൽ പറഞ്ഞ കളറുണ്ടായിരുന്നു കേട്ടോ. ഡാർക്ക് മെറൂണൊക്കെ, ഡാർക്ക് മെറൂണിനും ഈ ഒരു ഓറഞ്ചിനൊക്കെ വരുന്നത് 100 രൂപയാണ് കേട്ടോ. അതൊക്കെ പോട്ടിൽ വരുന്ന പ്ലാന്റാണ്.
പിന്നെ നമ്മൾ റെഡ് എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ. മറ്റേത് വരുന്നത് ഡാർക്ക് ഒരു മെറൂൺ കളറാണ്. അപ്പോൾ റെഡിൻ്റെ കാര്യത്തിൽ പലരും ഇങ്ങനെ പറഞ്ഞിരുന്നു, പറഞ്ഞ റെഡല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു റെഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ റോസിൻ്റെ കോംബോ കേട്ടോ. ഇത് നമ്മുടെ 5 റോസിൻ്റെ ഓൺ റൂട്ടഡ് റോസ് പ്ലാന്റാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു 250 രൂപയ്ക്ക്. അതാണ് കേട്ടോ അതിലെ പ്ലാന്റ്സാണ് ഇതായി കാണുന്നത്. ഇതിൽ ബട്ടൺ റോസ്, പിന്നെ അഹല്യ റോസ്, കമ്മൽ റോസ്, പിന്നെ ക്രിഗ്രി റോസ് അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. നാടൻ യെല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ മെറൂൺ. ഒരു 3 4 4 കൂടുതലുണ്ടാവും ചില പ്ലാന്റിൽ. ബ്രാഞ്ചുകളോട് കൂടി വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 100 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ പറയാം, ഫോട്ടോ ഞാൻ. അപ്പോൾ ഇത് 6-ാം തീയതി അയച്ചിട്ടുള്ള പ്ലാന്റും അതിലെ അന്നത്തെ വിശേഷങ്ങളുമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ 7-ാം തീയതി ആവും. രാത്രി കുറേ നേരം വൈകിട്ടാണിത് വോയിസ് ഓവർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ചിലപ്പോൾ അപ്ലോഡ് ആവുന്നത് നാളെ ആയിരിക്കും കേട്ടോ. അപ്പോൾ 7-ാം തീയതിക്കത്തെ വിശേഷം നമുക്ക് പിന്നെ കാണാം, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. 15 കളർ നാടൻ ജമന്തികളാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതായി കാണിക്കുന്ന കളറുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പോട്ടിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കവറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറ് മെസ്സേജ് അയക്കുക. 5 എണ്ണം കോംബോ ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ മിനിയേച്ചറിൽ വരുന്നതാണ്. ഇതും നാടൻ തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ അടിയിൽ തൈകൾ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ നാടൻ്റെ പ്രത്യേകത. ഇതൊക്കെ മിനിയേച്ചറിൽ വരുന്നതാണ് കേട്ടോ. ഇതും നാടൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇതാ ഒരു പീച്ചും ഓറഞ്ചും കൂടി വന്നിട്ടുള്ള ഇതൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഇപ്രാവശ്യത്തെ ലോഡിൽ വന്നിട്ടുള്ള കളറുകളാണ് കേട്ടോ. ഇതാ വയലറ്റ് ഉണ്ട്. നിങ്ങൾക്ക് കോംബോ ആയിട്ടും കോംബോ അല്ലാതെയൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഒന്ന് ഇതുപോലെ ഈ മിനിയേച്ചറിൽ കണ്ടില്ലേ തൈകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് ഉണ്ടാവും. നല്ല ഹെൽത്ത് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ജമന്തികൾ മാത്രമല്ല, അല്ലാത്തയും ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. റോസ്, ചെമ്പരത്തി, ചെറബറ, തെച്ചി, ഒരു 10-20 ഐറ്റം ഉണ്ടാവും. അങ്ങനെ പലവിധം പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ. പിന്നെ മുസാണ്ട, അതുപോലെ തന്നെ ഡെക്കോമ, ബോഗൺവില്ല, പിന്നെ മെലസ്തോമ, അതുപോലെ തന്നെ നമ്മുടെ പഴയ ഗന്ധരാജൻ ഡോർഫ് വെറൈറ്റി, പിന്നെ വരുന്നത് അറേബ്യൻ ജാസ്മിൻ, അങ്ങനെ ഒരുപാട് ഐറ്റം പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ കാണാനും അറിയാനൊക്കെ വേണ്ടിയിട്ടാണ്. നിങ്ങളും ഒരു പ്ലാന്റ് ലവറാണ്, ഇതുവരെ ഓൺലൈനിലായിട്ട് ചെടികൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങി പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ പലരും മെസ്സേജ് അയക്കുമ്പോൾ പറയാറുണ്ട് ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്, പേടിയാണെന്നൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് വാങ്ങിച്ച് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.